ഗുരുവായൂർ പോകുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ടതാണ് ഗുരുവായൂരിന് തൊട്ടടുത്ത് ശ്രീകൃഷ്ണ കോളേജിൻ്റെ പരിസരത്ത് അരിയന്നൂരിലുള്ള ഈ മഹാശിലാസ്മാരകം. കുടക്കല്ലുകൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചരിത്രാതീതകാലത്തെ ശവകുടീരങ്ങളാണ് ഈ കുടക്കല്ലുകൾ. കുഴികളിൽ അടക്കം ചെയ്ത മൃതദേഹങ്ങൾക്ക് മുകളിലായി മൂന്നോ നാലോ കൂർത്ത കല്ലുകളും അതിനു മുകളിൽ കുടയുടെയോ കൂണിൻ്റെയോ ആകൃതിയിലുള്ള ഒരു കല്ല് നാട്ടുന്നതാണ് കുടക്കല്ല്. തൃശ്ശൂർ ജില്ലയിലെ തന്നെ കണ്ടാണിശ്ശേരിയിലും കുന്നംകുളത്തും പോർക്കുളത്തുമൊക്കെ ഇതുപോലെയുള്ള മഹാശിലാ സ്മാരകങ്ങളുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഒരു കേന്ദ്രീകൃത സംരക്ഷിത സ്മാരകമായി ഇതിനെ പ്രഖ്യാപിക്കുകയുണ്ടായി. ചരിത്രത്തിലും സംസ്കാര പഠനത്തിലുമൊക്കെ താല്പര്യമുള്ളവരും വിദ്യാർത്ഥികളും തീർച്ചയായും നേരിൽ കണ്ടിരിക്കേണ്ട ഒന്നാണ് ഈ മഹാശിലാ സ്മാരകം.